നിങ്ങളെ അയൽക്കൂട്ടത്തിനെ കൊണ്ടാവൂല. പരിപാടി ഓൺലൈനില്, മീറ്റിംഗ് ഓൺലൈന്, എല്ലാം കൂടി മനുഷ്യന് തലവേനാകുന്നുണ്ട്. എന്നാ പിന്നെ ആ കുറിയും കൂടി അവർക്ക് ഓൺലൈനിലാക്കിക്കൂടെ ഞാൻ പറഞ്ഞിന്. അവർക്ക് ഇങ്ങനെ പൈസ ഇങ്ങനെ കാണിച്ചെടുത്താ പോരെ, അവർക്ക് എഴുതി അടിച്ചാ പോരെ, അതിപ്പോ എന്ത് സുഖ. അത് അത് അവർക്ക് പറ്റൂല, ഇങ്ങനെ നടന്ന് നടന്ന് പോയി വാങ്ങണം. ഒക്കെ ചൊറിഞ്ഞിട്ട് വയ്യ. ഈ പരദൂഷണമൊന്നും പറയാനില്ല. അയൽക്കൂട്ടിൽ പോയാൽ അവിടെ ഉള്ളതും ഇവിടെ ഉള്ളതൊക്കെ അറിയാനും, ഇപ്പൊ ഒന്നും അറിയൂല. അങ്ങോട്ട് ഇറങ്ങുകയാണ്, ഇങ്ങനെ മാസ്കും വെച്ച് ഇങ്ങനെ നടക്കണം. ഓ, ആ സാധനം വെച്ച് നടക്കുമ്പോ മറ്റേ മനുഷ്യന് ശ്വാസം മുട്ടും. കൊറോ മാസ്ക് ഇട്ടില്ലേ കൊറോണ വന്ന് ശ്വാസം മുട്ടി മരിക്കും, അല്ലെങ്കിലും ശ്വാസം മുട്ടും. ഇതെന്തേത്തും കഷ്ടല്ലേ ഈ മറ്റേ മഹാമാരി, അത് മഹാമാരി. നിങ്ങൾക്കൊരു ബിറ്റ് കേൾക്കണം. അമ്മ നോമളെ എടുത്തില്ലേ, ഓള് ഇല്ലേ മറ്റേ ഓൺലൈനിൽ മീറ്റിങ്ങിന് ഓളിങ്ങനെ മാസ്ക് ഇട്ടിട്ടാ നടക്കുക. ഞാൻ ചോദിച്ചു, നീ എന്തേത്തിനാ കുട്ടി അങ്ങനെ മാസ്ക് ഇട്ട് നടക്കണേ, ഈ പൊരയിലല്ലേ നിൽക്കണേ? അപ്പോൾ പറയും, ഏലയിലേ ഇങ്ങനെ മൂക്ക് കൂടി ആ സാധനം കയറിയാൽ നമുക്ക് കൊറോണ ഇല്ലേ, അപ്പൊ ഞാൻ ഉറങ്ങുമ്പോഴും കുളിക്കുമ്പോഴൊക്കെ മാസ്ക് ഇടാന്ന് ഓള് പറഞ്ഞു. വല്ലാത്തൊരു കഥ തന്നെ അത്. ഓളെന്തേ തന്നെ പറഞ്ഞേ, അവൾ അയൽക്കൂട്ടത്തെ വാർഷികം ഓൺലൈനിലാ നോക്കാം. ഞാൻ നമ്മളെ മാപ്പിള പാട്ടിന് കൂടാൻ വിചാരിച്ച് ഓ എന്നെ ഇങ്ങനെ മറ്റേ പ്രസംഗത്തിന് അങ്ങോട്ട് കൂട്ടിക്കിന്. ആമിനോ പറഞ്ഞു എന്തെങ്കിലും പ്രസംഗം പഠിക്കണം, ഓളൊന്ന് സോപ്പിട്ട് നോക്കാം, അല്ലെങ്കിൽ ഓള് ഇവിടുന്ന് പ്രസംഗവും പറഞ്ഞിങ്ങനെ കുത്തിക്കില്ല. അപ്പൊ ഓൾക്ക് എന്തായാലും അറിയണ്ട, അപ്പൊ നമ്മക്കൊന്ന് ചോദിച്ചു നോക്കാം ഓളോട്. എന്തേ തമ്മച്ചിയാ? ഉമ്മച്ചിന്റെ ബമ്പ തിന്നാക്കുക, ഫോൺ തോണ്ടി കളിക്കുക. ഉമ്മച്ചിന്റെ ബമ്പത്ത് മെലിഞ്ഞൊള്ളും കോളി അയക്കണല്ലോ. ബാപ്പ കായ് അയച്ചു അമ്മച്ചി കുറച്ച് ബൂസ്റ്റൊക്കെ മായം തരുന്നുണ്ട്. കാര്യം നേടാണ്ടല്ലോ, എന്താ വെച്ചാ അങ്ങോട്ട് പറഞ്ഞോളി. എന്താ എന്തേന്ന് സോപ്പിടാൻ തന്നെ എന്റെ മോളല്ലേ, എന്നാലും എന്തെങ്കിലും ഉണ്ടാവല്ലോ ഇങ്ങനെ ഒലിപ്പിക്കാൻ. എന്താ വെച്ചാ പറയും വെച്ചിയെ. ഈ ഒരു കാര്യമുണ്ട്, ആ അയൽക്കൂട്ടത്തിൽ ഏതോ വാർഷിക വന്നാണ്. അപ്പൊ ഉമ്മച്ചി അതിൽ മാപ്പിള പാട്ട് ഞാൻ കൂടാൻ വന്ന അതിൽ തീർന്ന ഫസ്റ്റായി. ഓളെന്തോ പ്രസംഗത്തിനെങ്ങോ എന്നെ കൂട്ടിക്കിടെ. മോളൊന്നില്ല സഹായിക്കും, എനിക്കറിയില്ല. മാപ്പിള പാട്ടാണ് ഫസ്റ്റ് അടിക്കുക. ഒരു ഗായിക ഇന്ന് ഞങ്ങളൊന്ന് പാടി ഞാൻ ഒന്ന് കേക്കട്ടെ. കിട്ടിയില്ലട്ടിയോ? ആ പാടിത്തരാ. ഐസകരീസ പത്തുമ്മ കദീസുമ്മ കദീസുമ്മ ഉന്തല്ലി തൊള്ളല്ലി പന്തല് പൊഞ്ഞാളും പന്തല് പൊഞ്ഞാളും കുടിക്കാൻ കുടിച്ചി കുടിക്കാൻ കുടിച്ചി ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം പതിനഞ്ച് കജ്ജിലായ കിജ്ജ പോവൂല കിജ്ജ പോവൂല, എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂർ പഴം കൊണ്ട് അടിക്കും ഞാൻ. നിങ്ങൾ വിട്ടാണെങ്കിൽ നമ്മൾ വിട്ടും കുറ്റിയാണ്, നിങ്ങൾ ചില്ലാണെങ്കിൽ നമ്മൾ കുപ്പിച്ചില്ലാണ്. അൽമ എടുക്കുന്ന തോർത്ത് കൊണ്ട് അടിക്കുക, അരയിലിരിക്കുന്ന വാളം കൊണ്ട് അടിക്കുന്ന, കേക്കത്ത് നമ്മളൊക്കെ അടിക്കും, നല്ലൊരു കോഴി നമ്മൾ അടിക്കും. ആ അയിലുമക്കടുക്കണ തോർത്തുങ്ങോട്ടടിക്ക്, അരയിലിരിക്കണ വാളുങ്ങോട്ടടിക്ക്, നിക്കാക്കത്തുന്ന വളക്കുങ്ങോട്ടടിക്ക്, നല്ലൊരു കോയിന്റെ മുട്ടങ്ങോട്ടടിക്ക്. ഞാനിപ്പം പോകുമ്പോത്തോ വള വെട്ടാന്, നിങ്ങൾ പോയി മജ്ജത്തായ അമ്മക്കാരാണ്. എന്താ എന്താ എന്തായാലും എൻ്റെ പാട്ട് ഞങ്ങൾക്ക് ഇഷ്ടായോ? അമ്മ പറഞ്ഞില്ലേ മാപ്പിള പാട്ട് ഞാൻ ഫസ്റ്റ് ആവേനു. ഓ ഒരു പാട്ടാരത്തി ഒരു ചിത്രമാണ് ചിത്ര. മറ്റേ പാറമൽ ചിരട്ട അടിച്ചാരിൽ ഒച്ച മാറി. നിങ്ങൾ പാടാണ്ട് നിന്ന് ഏതായാലും നന്നായി. അതെനിക്ക് അറിയില്ല, ഒന്നും എനിക്ക് സഹായിക്കൂ ഇന്നൊന്ന്. ഏ പ്രസംഗത്തിനോ നിങ്ങൾക്ക് അതിന് പ്രസംഗിക്കാനൊക്കെ അറിയോ? എന്തേത്തിനൊരു പ്രസംഗോ നിങ്ങൾക്ക് അറിയൂല. നമ്മളെ കൊറോണയെ പറ്റി അതിന് നമുക്ക് തന്ന പാഠങ്ങളെ പറ്റിയാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്. അന്ന് എന്നെ പഠിപ്പിച്ചോണ്ടാ പ്രസംഗോ? ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇപ്പൊ എനിക്ക് എന്താ കാര്യം? നിങ്ങൾ ബർഗർ വാങ്ങി തരുമോ? എന്താ വേണ്ടിയോ? ഇനി പറഞ്ഞ ഉമ്മച്ചി വാങ്ങി തരാ ബർഗർ എങ്കിൽ ബർഗർ. സൂര്യേട്ടനാ പീടിയൊന്നും കിട്ടൂലേ? ആ ബണ്ണിങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തക്കാളി ഉള്ളിയും മറ്റേ ക്യാരറ്റൊക്കെ വെച്ചിട്ടുള്ളതല്ലേ? അതെന്തായാലും ഉമ്മച്ചി ഉണ്ടാക്കി തരികയല്ലേ? സൂര്യേട്ടൻ്റെ പീടിയൊന്നും വാങ്ങി തരും എന്തായാലും എനിക്ക് ചെയ്യുന്നുണ്ട്. ഈ ഉമ്മച്ചി ഞാൻ ജയിപ്പിച്ചതല്ലോ. ഉമ്മച്ചി കുറച്ച് വെയിറ്റ് ചെയ്താൽ ഒന്ന് ആലോചിക്കട്ടെ. എൻ്റെ കുട്ടി നല്ലോണം ആലോചിച്ചിരിക്കളിട്ട് ഉമ്മച്ചി ചായൻ്റെ എടുത്ത് വരട്ടോ. ഇതമ്മച്ചിയെ ഒന്ന് വായിച്ചു നോക്കി, നിങ്ങൾ എഴുതുന്ന മനസ്സിലാവുന്നുണ്ടോന്ന്. തൊക്കെ ഞാൻ പറയണോ? ഒന്ന് ചെറുതാക്കിക്കൂടെ ഞങ്ങക്ക്? ഒക്കെ പറഞ്ഞാ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും. എനിക്ക് വലിയ പ്രതീക്ഷ ഒന്നും ഇല്ല. ഏതാണ് അമ്മിനത് കോഴിക്കോട്ടം വെച്ചായിണ്ടല്ലോ, അപ്പൊ നല്ലോണം എഴുതിക്കൂടെ? ഞാൻ വായിച്ചു നോക്കട്ടെ. നമസ്കാരം, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കോവിഡ് നമുക്ക് തന്ന പാഠങ്ങളെ പറ്റിയാണ്. ചൈനയിലെ വുഹാനിൽ തുടങ്ങി ഇന്ന് ലോകം മുഴുവനും വ്യാപിച്ച് മനുഷ്യവംശത്തിനു തന്നെ ദാ ദാ ഭീഷണിയായി മാറിയിരിക്കുന്നു കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരി. ഈ രോ ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണം പനിയും ചുമയും ശ്വാസതടസ്സവുമാണ് ശ്വാസതടസ്സവുമാണ് പ്രായമായവരും കുട്ടികളും പ്രതിരോധശേഷി കുറഞ്ഞവരുമാണ് ഇത് അധികമായി ബാധിക്കുന്നത്. ഒന്നാമത്തെ പാഠം ശുചിത്വം. സോപ്പും വെള്ളവും ഉപയോഗിച്ച് നാം എപ്പോഴും ശുചിത്വം കാത്തു സൂക്ഷിക്കുക. അതെന്താ സാനിറ്റൈസർ? സാനിറ്റൈസർ ഉപയോഗിക്കുക.
സാമൂഹിക അകലം പാലിക്കുക. ജാഗ്രതയോടെ നീങ്ങിയാൽ നമുക്ക് എന്തിനേയും കീഴ്പ്പെടുത്താം. നമ്മുടെ ആരോഗ്യ പ്രവർത്തകരോടും ഗവൺമെന്റിനോടും നാം എപ്പോഴും കട- കടപ്പെട്ടിരിക്കണം. കൊറോണ നമുക്ക് തന്ന വലിയൊരു പാഠമാണ് മനുഷ്യന്റെ അഹങ്കാരം. എല്ലാം നേടിയെന്ന് മനുഷ്യർ സ്വയം അഹങ്കരിക്കുന്നു. പക്ഷേ കൊറോണ തെളിയിച്ചു, ഒരു കുഞ്ഞൻ വൈറസ് വിചാരിച്ചാൽ ഏത് കൊല കൊമ്പനെയും അകത്തിരുത്താം. കൊറോണക്ക് പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ എന്നില്ല, എല്ലാ മനുഷ്യരും ഒന്നാണെന്ന് കൊറോണ തെളിയിച്ചു. ഇന്ന് നാം ഈ സാഹചര്യ സാഹചര്യത്തെ സാഹചര്യ സാഹചര്യത്തെയും തരണം ചെയ്യാൻ പഠിച്ചു. നമ്മുടെ വിദ്യാഭ്യാസം ഇന്ന് ഓൺലൈനിലായി. കല്യാണങ്ങളും ചടങ്ങുകളുമെല്ലാം ലളിതമായി. ദൈവം ഈ മഹാമാരിയെ പെട്ടെന്ന് തന്നെ സുഖപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ജയ് ഹിന്ദ്. നീ തുടങ്ങാൻ സമയമായല്ലോ, പഠിച്ചവനൊന്ന് മുറിച്ചായിക്കോട്ടെ. ഓ, ചോപ്പിക്കുന്ന സാധനമാണ്, ആമി തരൂല. ആ കണ്ണൊക്കെ കുത്തുന്നു പണ്ടാരം. ആ, ഇതെന്തേ ആമിന? ആമിന, ഇത് എങ്ങനെ തുറക്ക്? തോണ്ടി എറിയാൻ സാധനമാണല്ലോ. ഹായ്, എല്ലാരും ഉണ്ടല്ലോ. എല്ലാ എല്ലാ മുമ്പിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഈ പാത്തൂന്റെ വക നമസ്കാരം. അപ്പൊ ഞാനില്ലേ ഇന്ന് എന്താ അറിയോ പറയാൻ പോകുന്നത്? എന്തായിരുന്നു എന്തായിരുന്നു ആ നമ്മളെ കൊറോണ അല്ലേ, ആ നമുക്ക് തന്ന പാഠങ്ങളെ പറ്റിയാണ് കേട്ടോ. അതെന്തൊക്കെ നമ്മളെ പാഠം നമുക്ക് തന്ന്, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞില്ലേ, ആ എന്തൊക്കെ നമുക്ക് തന്ന് ഈ സാധനം, ഈ മറ്റേ എന്തായാലും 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 ആ കൊറോണ അല്ലേ, അത് പണ്ടാരം മനുഷ്യനെ എടുങ്ങാറാക്കാനുള്ളതാ. ഈ ഇതില്ലേ കൊണ്ടല്ലേ നമുക്ക് പ്രസംഗമൊക്കെ ഉണ്ടായത്. ഇതൊക്കെ എന്തോരം നേരം വേണം പഠിക്കാൻ. ആ അതൊക്കെ ഞാൻ ഇപ്പൊ പ്രസംഗമായ പറയണേ. അപ്പല്ലേ എന്തായാലും അതിൻ്റെ പേര് ചെന്നൈയോ എന്തായാലും ആ ചൈനയില്ലേ, ചൈനയിലെ പിന്നെന്താ എന്തോ ഗുഹ എന്തായിരുന്നു ആ ചൈന വുഹാനിൽ കേട്ടോ. എന്ത് മറ്റേ കൊയ്ക്കാട്ടാണെങ്കിലും നമ്മളെ ചൈനയിലെ വുഹാനിൽ തുടങ്ങി ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചു. എന്തായാലും പിന്നെ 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 ആ മനുഷ്യവംശത്തിന് തന്നെ ദൈനം മനുഷ്യനുമായി കൊള്ളാത്ത പേരും ആ ഭീഷണിയായി മാറിയിരിക്കുന്നു കോവിഡ് നയൻറ്റീൻ എന്ന മഹാമാരി. പിന്നെന്താ പിന്നെന്താ ആ ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷ്യ ലക്ഷ്യ ആ ലക്ഷണം പനിയും ചുമയും ശ്വാസതടസ്സവുമാണ്. പ്രായമായവരും കുട്ടികളും പ്രതിരോ പ്രതി പ്രത പ്രതി പ്രതി എന്തായിരുന്നു പ്രതിരോധശേഷി കുറഞ്ഞവരുമാണ് ഇതധികമായി ബാധിക്കുന്നത്. ഒന്നാമത്തെ പാഠം വ്യക്തി ശുചിത്വം. പിന്നല്ലേ സോപ്പും വെള്ളവും ഉപയോഗിച്ച് എപ്പോഴും കൈ മൂടും എന്തായാലും കഴുകണം. നമ്മൾ പുറത്ത് ചെന്നാലില്ലേ കൈ മൂടും എന്തായാലും കഴുകണം. പിന്നെ നമ്മളെ സാനിറ്റൈ സാനിറ്റൈസർ സാനിറ്റൈസറോ ആ ഒരു കുപ്പി കിട്ടുന്ന സാധനം നല്ല മണമൊക്കെ ഉള്ള കൈമ തേച്ചാൽ നല്ല തണുപ്പൊക്കെ ഉള്ള ആ സാധനവും കിട്ടിയാൽ തേച്ചാൽ കൊറോണ അങ്ങോട്ട് ഇല്ല, മറ്റേ ചത്തു പോലെ. പിന്നല്ലേ എൻ്റെ ഒരു സംശയം, അമ്മക്കില്ലേ പുറത്ത് പോകുമ്പോൾ എന്തായാലും നമ്മളെ മേത്ത് കൊറോണ പിടിക്കുന്നൊക്കെ അല്ലേ പറയും, മാസ്ക് ഒക്കെ ഇടണമെന്ന്. പിന്നെ എൻ്റെ ഒരു സംശയം, അമ്മക്കല്ലേ സോപ്പും വെള്ളവും പതിപ്പിച്ചിട്ടില്ലേ, ഇങ്ങനെ അങ്ങനെ പതിപ്പിക്കൂലേ നമ്മള്, പതിച്ചിട്ട് മേത്തൊക്കെ തേച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി നമ്മളെ മേത്ത് കൊറോണ പിടിക്കൂലല്ലോ, അതിൻ്റെ ഒരു സംശയം. പിന്നല്ലേ ഈ കൊറോണക്ക് വെള്ളം പറഞ്ഞാൽ നല്ല പേടിയാ. ഏ ചൈന ചൈനക്കാരൊന്നും കുളിക്കൂലേ, ഒരു ദൂരാ പോലും മറ്റേ പേപ്പർ കൊണ്ട് ഇങ്ങനെ തോണ്ടി കേൾക്കുക, നമ്മളൊക്കെ വെള്ളം കൊണ്ടല്ലേ കേൾക്കുക. അപ്പൊ കൊറോണക്ക് വെള്ളം പേടിയാ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തത് സാമൂഹിക നമ്മളില്ലേ വിട്ടിക്കണം എന്നൊക്കെ പറയില്ലേ, വിട്ടിക്കണം അതുപോലെ ഞങ്ങളൊന്ന് പാലിച്ചാലേ. പിന്നല്ലേ നല്ല വിറ്റുണ്ടേ, നമ്മൾ റേഷൻ കടയിലൊക്കെ പോകുമ്പല്ലേ ഞാൻ വിചാരിച്ചു എന്തോ കാക്ക തൂറിട്ടാണ് ഇങ്ങനെ വട്ടത്തില്. ഞാൻ നമ്മൾ പണ്ടൊക്കെ കളിക്കുമ്പോൾ ഇങ്ങനെ വട്ടം വെച്ച് കളിക്കല്ലേനോ. അപ്പൊ ഞാൻ ആമേനെ ചോദിച്ചു നോക്കി, ഇതെന്തേതാ ആമ? അപ്പോൾ ഓള് പറയാ നമുക്ക് നിൽക്കാനുള്ള കള്ളിയാണ്, അല്ലെങ്കിൽ പണ്ടൊക്കെ എന്ത് രസമായിരുന്നു, എല്ലാവരും അടുത്തടുത്ത് നിന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി തള്ളിയൊക്കെ എന്നിട്ട് ഉന്തി കഴിച്ച് മറ്റേ എല്ലാവരോടും വർത്താനൊക്കെ പറഞ്ഞു. വർത്താനൊക്കെ എപ്പോഴും പറയാം മാസ്ക് ഇട്ടിട്ട്, പക്ഷെ സ്വകാര്യം പറയാൻ പറ്റുമോ? അപ്പുറത്തുള്ളവർക്ക് കേൾക്കൂലേ, സ്വകാര്യം പറയാൻ പറ്റൂല. അതാണ് ഈ കൊറോണ കൊണ്ടുള്ള ഇടുങ്ങേറ്. ആ പിന്നല്ലേ മക്കളെ, നമ്മളെ പോലീസാരില്ലേ, ഓ നമ്മളെ മറ്റേ കാത്ത് സൂക്ഷിക്കുക. പിന്നെ നമ്മളെ മറ്റേ എന്തായാലും ആരോഗ്യ പ്രവർത്തകർ നമ്മളെ ഹോസ്പിറ്റലിലുള്ളവരില്ലേ, ഓലൊക്കെ നമ്മളെങ്ങനെ കാത്ത് സൂക്ഷിക്കുക. ഓല് വീട്ടിലും പോകൂല, ചോറും തിന്നൂല. പിന്നെ ഒരു കഥ ഉണ്ട്, ഓലില്ലേ മറ്റേ എന്തോ കുറേ നാലഞ്ച് കുപ്പായവും കവറൊക്കെ ഇട്ടിട്ട് ഓർക്ക് ചൂടായിരിക്കൂലേ, അതൊക്കെ നമ്മളെങ്ങനെ എന്തായാലും സൂക്ഷിക്കാനാണ് കേട്ടോ. അത് നിങ്ങളെല്ലാവരും ഓലോടിങ്ങനെ ആരോഗ്യ പ്രവർത്തകരോടും പിന്നെന്താ ഗവൺമെന്റിനോടും നമ്മളെപ്പോഴും കടപ്പെട്ടിരിക്കണം. ഏഹ് നമ്മളപ്പോ എല്ലാവരും സാമൂഹിക അകലം പാലിക്കുക, സാനിറ്റൈസർ ഉപയോഗിക്കുക, പിന്നെന്തായാലും പിന്നെന്താ അതൊക്കെ ഉള്ളു കേട്ടോ. ഈ ചൈനക്കാർ നമ്മളെല്ലാം ഉപയോഗിച്ചിട്ട് കൊറോണ നമുക്ക് ഇങ്ങനെ തരുന്നോ? ഏഹ് അവർക്ക് കൊറോണയുടെ ആട്ടായിട്ട് ഇട്ടാ പോരേനോ? എല്ലാം നമുക്ക് ഇങ്ങോട്ട് തരും. കല്യാണത്തിനും പോവാൻ കഴിയൂല, കുടുംബസമരത്തിനും പോവാൻ കഴിയൂല. നിങ്ങളൊക്കെ കണ്ടിട്ട് എത്ര കാലായിന്ന് അറിയോ? ഇപ്പോഴല്ലേ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞേ? ഏഹ് എന്തൊരു എടുങ്ങാറാ അറിയോ ഇതിനെ കൊണ്ട്.
ഈ റബ്ബേ, പോലീസുകാരി, പിന്നെ മറ്റേ മറ്റേ ഗവൺമെന്റിനെയും പിന്നെ മറ്റേ ആരോഗ്യ പ്രവർത്തകരോട് നമ്മളെ എല്ലാവരെയും നിങ്ങളെ കാത്തങ്ങൾ തൊട്ടാലിനെ പഠിച്ചോനെ നിങ്ങളെല്ലാവരും സ്വർഗത്തിലാക്കണേ. പഠിച്ചോനെ, നമുക്കൊന്നും കൊറോണ വരുത്തരുത്. എല്ലാവരും അങ്ങോട്ട് തൊട്ടങ്ങ് കാത്താളിട്ടുള്ളവേ എല്ലാവരും ഇങ്ങനെ സ്വർഗത്തിലാക്കണേ. മരിച്ചുപോയാലൊക്കെ സ്വർഗത്തിലാക്കണേ. നമുക്കങ്ങനെ അമീന്ന് പറയാ. എന്തൊക്കെ ആയിനു? മറ്റേ കുഴിമന്തി ബിരിയാണി, ബീച്ചിൽ പോവല്, ഓടിക്കാറിൽ ഓടിപ്പോവല്, ഭാര്യനെ മക്കളെ നോക്കാനേ സമയം ഉണ്ടാവും. ഇപ്പോഴോ ഇപ്പോഴാണ് ഭാര്യന്റെ മക്കളുടെ പവറൊക്കെ ഒരു കാണുന്നത്. നമ്മളെ ഗ്രൂപ്പിൽ ഒറ്റ ഒരാള് പോലും ഇല്ല ഇനി പണ്ടൊക്കെ. ഇപ്പൊ എന്താ, ആട്ടും ഊട്ടും മെസ്സേജ് അയച്ചേണ്ട മനുഷ്യനെ ഫോണിൽ ഇങ്ങനെ മെസ്സേജ് ടുണുൻ ടുണുൻ ടുണുന്ന് പറഞ്ഞിട്ട് മനുഷ്യനെ ഉറങ്ങുമ്പോ വരെ ഇങ്ങനെ മെസ്സേജ് അയക്കും. പന്ത്രണ്ട് മണിക്കൊക്കെ ആര് മെസ്സേജ് അയക്കാനാ? ഉം, ആ പണ്ടൊക്കെ ആരും ഒരു മെസ്സേജ് പോലെ നമ്മളെ ഗ്രൂപ്പിൽ വരൂല. ഇപ്പൊ എന്തേത്തായിനു, ആ ടൂട്ട് ഇങ്ങനെ വലിച്ചെറിയ മെസ്സേജൊക്കെ. അപ്പൊ നമ്മളെ ഗ്രൂപ്പ് വന്ന് അറിഞ്ഞേണ്. ആരും വീട്ടിൽ അങ്ങോട്ട് ഇരിക്കുക. ഒരു എന്തോ ചേനലില്ലേ, ഈ യൂട്യൂബുകാര് വെറുതെ കൊടുക്കാൻ തോന്നുന്നു. എല്ലാ പെണ്ണുങ്ങളും ഈ മറ്റേ വീട്ടിൽ നാല് പെണ്ണുങ്ങളുണ്ട്, ഓലൊക്കെ ചേനൽ കൊടുത്തു തുടങ്ങിയാൽ ബിയാൻ വെക്കണ്ടേ, ബിയാൻ ഞങ്ങൾ കൊടുക്കൂ. മറ്റേ ചായൻ്റെ വെള്ളം ഉണ്ടാക്കണ്ടേ, ചായൻ്റെ വെള്ളം അങ്ങോട്ട് കൊടുക്കൂ. ഓല് തൂറുന്നതും പാതുന്നതും അടിച്ചു തരുന്നതും ഒക്കെ നമ്മക്ക് ഇങ്ങനെ യൂട്യൂബ് കാണാം. എല്ലാരും പൊരേ പോണ്ട, ഓരോ പൊരേ പൊരയും ഓലയും ഓലെ മക്കളെയും ഓലെ കക്കൂസും എല്ലാം കാണാം നമുക്ക്. എല്ലാരും ഇങ്ങനെ ചാനൽ തുടങ്ങിയിട്ട് എല്ലാരും ഇന്നോ പറയും, പാത്തുമ്മ മറ്റേ സ്റ്റാറ്റസ് ഇടി, സ്റ്റാറ്റസ് ഇടി, സ്റ്റാറ്റസ് ഇടി. എൻ്റെ അമ്മയും കുടുംബക്കാരൊക്കെ സ്റ്റാറ്റസ് ഇടാനും പിന്നെ മറ്റേ ഗ്രൂപ്പിലിടാനും ഒക്കെ പറയും. എനിക്ക് അതിനെ പറ്റി ഒന്നും അറിയാം. ആമി ഇങ്ങനെ തൊട്ടിങ്ങനെ തോണ്ടെടുക്കുന്നത് കാണാം. എനിക്കൊരു തുള്ളി ഫോൺ പിടിക്കാൻ പോലും ഫോൺ കിട്ടില്ല. അപ്പോഴേക്ക് ഉമ്മച്ചിയെ ഫോൺ തരി, സ്റ്റാറ്റസ് ഇടട്ടെ, ഉമ്മച്ചിയെ ഫോൺ തരി, സ്റ്റാറ്റസ് ഇടട്ടെ പറഞ്ഞിട്ട് മനുഷ്യനെ ഇങ്ങനെ വെറുപ്പിക്കുക ആൾക്കാർ. ഇവിടെ നിർത്തിക്കണേ. അല്ല, ഓല് പറയുന്ന ആ മറ്റോരൊക്കെ പറയല്ലേ, ലൈക്കു ഷെയർക്കു സബ്സ്ക്രൈബ് ഇല്ലേ, അതൊക്കെ ചെയ്യണേ. പിന്നല്ലേ എന്റെ പ്രസംഗം ഇവിടെ കഴിഞ്ഞിക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്കു ഷെയർക്കു സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. പിന്നെ പാത്തുവിന്റെ നമ്മ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye bye.